ഹലോ മുത്തല്ലേ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പോൾ ഗീവ് അവേയിൽ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സ് സൈസ് ഇതാണ്. കൊണ്ട് ഇതേപോലെ തന്നെ ഡബിൾ കളർ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ്സ് സൈസ്. ഇത് ചെറിയ ചട്ടിയിലിരിക്കുന്നതുകൊണ്ടായിരുന്നു ചട്ടി മാറി വെക്കുകയെന്നുണ്ടെങ്കിൽ കാണാൻ ഒരു രക്ഷയില്ലാത്ത പ്ലാന്റ്സ് ആണ് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ ഡബിൾ ഷെയ്ഡ് വരുന്ന ഡബിൾ കളർ, ഒരു പ്ലാന്റിൽ തന്നെ ഡബിൾ കളർ പിരിയുന്ന ചെടിയാണ് നമ്മൾ ഫ്രീ ആയിട്ട് കസ്റ്റമറിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ റൂൾസും കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയില്ലായിരുന്നു. അപ്പോൾ ഇതാണ് പ്ലാന്റ്സ് സൈസ്. കൊടുക്കുന്ന പ്ലാന്റ്സ് ഇതാണ്. പ്ലാന്റ്സ് കണ്ടല്ലോ, നല്ല പോളി പ്ലാന്റ്സ് ആണ് നമ്മൾ കസ്റ്റമർ കൊടുക്കുന്നത്. ആരും ഇതേപോലെ ഗീവ് അവേ ചെയ്തിട്ടില്ല. നല്ല സൂപ്പർ. ഇത് നമ്മുടെ പത്താമത്തെയോ പതിനഞ്ചാമത്തെ ആണെന്ന് തോന്നുന്നു, പതിനഞ്ചാമത്തെ ഇങ്ങോട്ട് ഗീവ് അവേ ആണ്. കാരണം വെച്ചാൽ എല്ലാം നമ്മൾ സൂപ്പർ സാധനമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് ഒരു പൈസ നിങ്ങൾക്ക് ചിലവില്ലാതാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റ്സ് സൈസ്. അതും ഡബിൾ കളർ വിരിയുന്ന ബോഗൻവില്ല സീസണിൽ നല്ല റേറ്റുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ വട്ടവും കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോ എടുത്തൊന്ന് സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. എത്ര പേര് കണ്ടു എന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് ഇടുക. മൂന്ന് പേർക്കാണ് നമ്മൾ, മൂന്ന് കസ്റ്റമറിനാണ് നമ്മൾ പ്ലാൻസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വേഗം വേഗം വേഗം.
ഒന്നും എടുത്തില്ല. ആ ഒരു.